യാ മോനെ, കിടിലൻ എൻട്രി. ലാലേട്ടൻ ഇതാ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ, ആരൊക്കെ മത്സരാർത്ഥികൾ എന്നൊക്കെ ഈ ഒരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏവരും ഏറെ ആകാംക്ഷയോടെ തന്നെയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ ഗ്രാൻഡ് ലോഞ്ച് ഇപ്പോൾ ഏഷ്യാനെറ്റിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. ഏവരും പ്രതീക്ഷയോടെയായിരുന്നു ലാലേട്ടൻ്റെ എൻട്രിക്കായി കാത്തിരുന്നത്. ഇപ്പോൾ ഇതാ ലാലേട്ടൻ മുണ്ട് മടക്കിക്കൊണ്ട് ഒരു ഒന്നൊന്നര വരവ് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസ് സീസൺ 7 പൊടി പൂരമാകുമെന്ന് ഉറപ്പിച്ച് പറയാം. അതോടുകൂടി ഇപ്പോൾ അനുമോൾ കാർത്തു, അതോടൊപ്പം തന്നെ അനുമോൾ കാർത്തി ഇപ്പോൾ ഓൾറെഡി ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. കൂടുതൽ മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകളുമായി വരാം. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.